இந்த ஒரு பதிவு உங்களின் தலைவிதியையேயே மாற்றலாம் ஏனென்றால் உங்கள் தலை மாற்றக்கூடிய ஒரு அற்புத திருக்கோவிலுக்கு தான் உங்களை நான் இப்போது அழைத்துச் செல்ல இருக்கின்றோம் பிரம்மஹஸ்தி தோஷம் தீர்க்கும் மகாலிங்கேஸ்வரர் திருக்கோவில் உலக வாழ்க்கையில் ஒவ்வொருடைய வாழ்க்கையும் ஒவ்வொரு விதமாக அமைந்திருக்கிறது ஒரு சிலருக்கு வெற்றி தேடி வருகிறது ஒரு சிலருக்கு என்ன உழைத்தாலும் அதற்குரிய பலன் கிடைப்பதில்லை പലർക്കും എവ്വളവോ പണം കയ്യിൽ വന്നാലും അത് തങ്കുവതില്ലേ വാഴ്ക്കിൽ തടുമാറ്റം നിമ്മതിമ നിമ്മതിയോ മുൻേറ്റമോ ഇല്ലാത്ത വഴക്ക ഇതുപോല പല പ്രചനകൾക്ക് കാരണമാ പല ദോഷങ്ങൾ ഇരിക്കുന്നതാ പെട്ടത് അതിൽ മുഖ്യമാമഹ ഹസ് ദോഷത്തെ ചല്ലപ്പെടുന്നത് പ്രമഹ ഹസ്തി ദോഷം എന്നാൽ എന്ന കഷ്ടങ്ങൾക്ക് തുൻപങ്ങൾക്ക് എന്നാ തീർ ഇപ്പിയെല്ലാം തവിപ്പവർക്കാണ് ഒരു അർഭുതൃക്കോലെ താൻ ഇന്നെക്ക് നാം ദർശിക്കയിക്കുന്നോ പ്രഹ്മഹസ് ദോഷ പരിഹാര സ്ഥലമാ പോറ്റപ്പെടും തിരുക്കോവിൽ ഒരു ലൈക്ക് ചെയ്തു തുടർന്ന് പാരുങ്ങൾ വെൽക്കം ടു ദി ടൂറിസം ചാനൽ മഹാലിംഗേശ്വര മഹാലിംഗേശ്വരോൽ തിരുവിടമറൂർ ഇന്ന ഉലിൽ മനുതനാ പിറന്ത എല്ലോ എല്ലാ വസതിയുടനും നിമ്മതിയുടനും വഴിവതില്ല ചിലർ പിറക്കും പോതിലിരുതേ ഇറക്കും വരെയും നല്ല വസതിയുടനും നിമ്മതിയുടനും വഴുക പിറന്നതിലേ വരുമയൽ വാടി ഇറപ്പവുകളും ചിലർ വാഴയിൽ മുൻേറി പണക്കാരവും സിലർ തൻ പണക്കാരനിലേ ഇഴ്ന്ന് വരുമയൽ വാടുവത പലരും വാഴത് നംവാഴിൽ നാം പല പേരെ പാർത്തരുകോം മിക വസതിയുടൻ വാഴ്ന്നവർ ഇറക്കും പോമയിൽ വാടി ഒന്നുമില്ലാത്തവരായി ഇറന്ന് പോവത് നാം പാർത്തരുക ഇപ്പടി പൊരുളാരീതിയ മറ്റുമല്ലാൽ തീരുമം തള്ളിപ്പോതൽ കുഴന്തേ പ്രചരയില്ലാമൽ തവിപ്പത് എന പ്രകൾ നീണ്ടുകൊണ്ടേ പോകേണ്ടത് ഇപ്പടി മനീതവാഴിൽ ഏർപ്പെടും തുപങ്ങൾ അനത്തും മുൻകളിൽ ശാപത്താൽ ഏർപ്പെടുവവും പുരാണങ്ങളിൽ പെടുന്നത് മുൻോളി ശാപത്തെ ബ്രഹ്മഹസ്തി ദോഷം ദോഷം എന്ന ദോഷം തലമുറ തലമുറയ തുടരുക ഇന്ത ഇന്നലെ ശാപത്തെ നിവർത്തി ചെയ്യില്ല ഉങ്ങളിൽ പ്രചനകൾക്കും തീർ കിടക്കാതെ പുരാണങ്ങളിൽ കുറിപ്പിട്ടിരിക്കുന്നത് ദോഷത്തെ പോകുന്ന ഒരു അർബുദ തീരുത്തലമാ ഇത്തിരുക്കോയിൽ അമിത്ള്ളത് ഏരാള ഭക്തോവിലുക്ക് ദിനവും വന്ന് പ്രാർത്ഥന ചെയ്തു കൊള്ളുക ഒ പ്രചനകൾ ഇരുന്നാലും അനുവിധ തുപങ്ങൾക്കും ഇപ്പം പ്രഹ്മഹസ്യ ദോഷ നിവർത്തി പരിഹാരം മൂലം ചെയ്യുന്നത് നമ്പുങ്ങൾ നമ്പിക്കതാ വാഴ ബ്രഹ്മഹസ്യ ദോഷം നിവർത്തി ഭക്തർകൾ ഭക്ത പത്ത് വിധിമുറകളെ പിൻപറ്റുമാറു കുറിപ്പിട്ടിരിക്കുന്നത് അത് എന്നവെൽ ഒന്ന് ഇന്നോവിലുക്ക് വരുകേ തരും ഭക്തർ കാരുണ്യ തീർത്ഥത്തിൽ കുളിത്തൽ അല്ലാതെ തലയിൽ തണ്ണീർ തെളിത്തുകൊള്ള വേണ്ട ഇരണ്ട് തീരുക്കോവിലേ ഉള്ള പടിത്തറ വിനായകരെ വണങ്ങി വിനായകർ മറ്റും നന്ദിയിനെ മൂന്ന് മുറ വലം വര വേണ്ടി മൂന്ന് അശ്വമേധ പ്രകാരത്തെ ഒരു മുറി വലം വര വേണ്ട അശ്വമേധ പ്രകാരം എത്വെ ഇന്ന പതിവിൽ നാല് ഇരിക്കേൻ തരിന് കൊള്ളു നാനാവത്മഹ ഹസ്തി ദോഷ നിവർത്തിക്ക് ടിക്കെറ്റ് കൗണ്ടറില് ഒരു നബർക്ക് ഒരു ടിക്കറ്റ് രൂപ എണ്ണൂറ്റി അമ്പത് വാങ്ങ വേണ്ട ഒരു ടിക്കെട്ടുക്ക് ഒരുവർ മറ്റുമേ അനുമതി ഐന്ത് ബ്രഹ്മഹസ്തി ഹസ്തി ദോഷ നിവർത്തി ചെയ്യും ഇടത്തിൽ ക്യൂവിൽ നിർക്ക വേണ്ട ഒരു ടിക്കെട്ട് ഒരുവർ മറ്റുമേ അനുമതി ആറാവതാ ദോഷ നിവർത്തി ചെയ്ത പ്രമഹ ഹസ്തി മേടൈമേലെ ഉപ്പിനെ തലയ്ക്ക് പോടവേണ്ട ഉപ്പ് കോവിൽ മൂലം തരപ്പെടും പ്രമഹ ഹസ്യ ദോഷ നിവൃത്തി ചെയ്യാത്തവർ ഉപ്പ് പരിഹാരം ചെയ്യ നബർ ഒരുവർക്ക് എഴുപത് രൂപ ടിക്കെട്ട് വാങ്ങ വേണ്ട അതാവത് പ്രഹസ്യ ദോഷ നിവർത്തി ഉപ്പ് പരിഹാരവും അന്ത ടിക്കറ്റിൻ മൂലം സേർന്നേ വരുക ആണാൽ ഉപ്പ് പരിഹാരം മറ്റും ചെയ്താൽ പോതും എന്നാൽ അതൊക്കെ നിങ്ങൾ തനിയാ ഒരു ടിക്കെട്ട് വാങ്ങ വേണ്ടത് കുറിപ്പിട്ടിരിക്കുന്നത് യാരെല്ലാം ഉപ്പ് പരിഹാരം മറ്റും ചെയ്താൽ പോതുമായത് நான் சொல்ல നാല് தெரிந்து கொள்ளுங்கள். അടുത്തത് നക്ഷത്ര ലിംഗത്തെ വണങ്ങി മഹാലിംഗ സ്വാമി സന്നിധിയിൽ ദർശനം ചെയ്ത് അന്നദാന ടിക്കറ്റ് ചീട്ടിനെ കൊടുത്ത് അർച്ചന പൈകളെ പറ്റൊള്ളട്ട നവഗ്രഹത്തിൻ്റെ എതിർപുറത്തിലുള്ള വഴിയിൽ അമ്പാൾ സന്നിധിക്ക് ചെല്ലും ഒൻപത് അമ്പാൾ ദർശനം മുടി ശ്രീ മൂകാംബിയെ ദർശനം ചെയ്യും അതായത് ഇത്തലത്തിൽ ദേവി കർണാടക മാം കൊള്ളൂരിൽ അരുൾ പാലിക്കും മൂകാംബിയെ സ്വരൂപത്തിൽ കാഴ്ച തരുകൾ പത്താതാ ദർശനം മുടി കിഴക്ക് വടക്ക് തെർക്കു ആകിയ എന്തോപുരങ്ങൾ വഴിയാ വേണും ചെല്ലലാം ഇപ്പടി പത്ത് വിധി മുറകളെ നിങ്ങൾ പിൻപറ്റ കോർവഹം ഇരുന്നാലും നാം എന്ത് നുഴയു വായിൽ വഴിയാ കോവിലുക്കൾ ചെലകോ അതേ ഗോപുരം വഴിയാ നാം തുമ്പി വരക്കൂടാതെ പെടുന്നത് ഏൻ നാം തുമ്പി വരും പോേ ഗോപുര വഴിയാ വരക്കൂടാ എണങ്ങൾ ചൊല്ലപ്പെടുന്നത് നാ അതെയും കൂടെയൊരുക്കേന്ത് കൊള്ളു മുതലിൽ അശ്വമേധ പ്രകാരം എന്തത് എന്നു നാം പാർപ്പോം സുമാർ ആയിരത്തി ഇരുന്നൂറ് ആണ്ടേൽ പഴമയാണ് ഇത്തിരുക്കോയിൽ മൂന്ന് പ്രകാരങ്ങൾ അമന്ത്രിക്കുന്നത് അശ്വമേധ പ്രകാരം കൊടുമുടി പ്രകാരം പ്രണവപ്രകാരം എന്നും തിരുനാമങ്ങളിൽ ഇന്ന് മൂന്ന് പ്രകാരങ്ങളെയും അഴയ്ക്കപ്പെടുന്നത് ഇതിൽ വെളിപ്രകാരത്തെ അശ്വമേധപ്രകാരം എന്നും അഴയ്ക്കപ്പെടുന്നത് ഇന്ന് അശ്വമേധ വെളിപ്രകാരത്തെ വലം വന്നാൽ അശ്വമേധയാഗം ചെയ്ത ഫലനെ കൊടുക്കും എന്നത് ഐതിഹ്യം ബ്രഹ്മഹസ്യ ദോഷം നിവർത്തി ചെയ്യവരും ഭക്തകൾ ഇന്ന് അശ്വമേധ പ്രകാരത്തെ ഒരു മുറി വലം വരവേണ്ട ഇരണ്ടാവത് പ്രകാരം കൊടുമുടി പ്രകാരം എന്നും അഴയ്ക്കപ്പെടുന്നത് ഇന്നണ്ടാമത് പ്രകാരമാണ് കൊടുമുടി പ്രകാരത്തെ ശിവപെരുമാൻ കുടിയെടുക്കും കൈലാസ പർവതത്തെ സമം ഉൾ പ്രകാരം പ്രണവ പ്രകാരം എന്നും അഴൈക്കപ്പെടുന്നത് ഇന്ന പ്രണവ പ്രകാരത്തെ വന്നാൽ സകല സൗഭാഗ്യങ്ങളും ശിവപെരുമാൻ അരുളും കിട്ടും എന്നതും കുറിപ്പിട്ടിരിക്കുന്നത് അതേപോലെ ഉപ്പ് പരിഹാരം മറ്റും യാർ ചെയ്യലാം എന്നത് പാർപ്പോം ഒരു കുടുംബത്തിൽ ഒരുവർക്ക് പ്രഹി ദോഷം ഇരുന്ന് അത് നിവൃത്തി ചെയ്യ കുടുംബത്തോട് വരുമ്പോൾ കുടുംബത്തിലുള്ള മറ്റവർ എന്ത ഉപ്പ് പരിഹാരം മറ്റും ചെയ്താൽ പോകും അടുത്തതാ നാം എന്ത ഗോപുര വായിൽ വഴിയാ ഉള്ളേലിതോ അതേ ഗോപുര നുഴവ് വായിൽ വഴിയാ തരും വെളിയിൽ എന്നും ഒരു നമ്പറു എതനാൽ ഞാൻ ഒരു മുറി വരകുണപാണ്ടൻ വേട്ടയ്ക്ക് മാരത്തിൽ തരമ്പി വരും പോലും വഴിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഒരു അന്തണൻ മീതു തൻ കുതിരയൻ കാലടിയപ്പെട്ട് ഇറന്ന് വിട്ടാർ അതിനാൽ അന്ത അന്തണനെ ആവി വരഗുണപാണ്ഡ്യനെ പറ്റിക്കൊണ്ടത് അതിനാൽ പല തുൻപങ്ങളെ അനുഭവിത്ത വരഗുണപാണ്ഡ്യൻ അന്ത ദോഷത്തെ പോക്കിക്കൊള്ള ഇത്തരത്തിൽ അരുൾ പാലിക്കും മഹാലിംഗേച്വരരെ വണങ്ങ ആലയത്തിൻ കിഴക്ക് ഗോപുര നുഴവായൽ വഴിയാ നുറൈന്നു അവരെ പറ്റി കൊണ്ട അന്ത അന്തണനെ ആവി ഉള്ളേ വര മുടിയമ അവരെ വിട്ട് വെളിയേറി തരമ്പി വരുമ്പോൾ പോറ്റിക്കൊള്ളലേണ്ടി എണ്ണി വെളിയിൽ കാത്തു കൊണ്ടിരുന്നത് ആണോ മികുന്ത ശിവഭക്തനായി വരകുണപാണ്ടായി ശിവപെരുമൻ അതേ പാതയിൽ സെല്ലാമൽ തടുത്ത ശിവപെരുമാന അരുളാൽ വരകുണപാണ്ടൻ കോവിലുക്കുളള വന്ന നുഴയു വായു വഴിയാ വരാമൽ വേറൊരു വഴിയാ വെളിയിൽ ചെന്നാൽ അതിനാൽ അവരെ പറ്റിക്കൊണ്ട ദോഷം വിലകിയതാ പുരാണങ്ങളിൽ ചൊല്ലപ്പെടുന്നത് ஆகையால் இங்கு வரும் பக்தர்கள் இன்னும் இந்த சம்பிரதாயத்தை கடைபிடிக்கின்றார்கள் பிரம்மஹசிய தோஷத்தால் அவதிப்படும் அனைவரும் இத்தலத்திற்கு ஒரு முறையாவது வாருங்கள் உங்கள் வாழ்க்கையில் இருந்து வரும் அனைத்து துன்பங்களும் பிரச்சனைகளும் பனிபோல் போல் கரைந்துவிடும் உங்கள் கஷ்டங்கள் துன்பங்கள் எதுவாக இருந்தாலும் சரி உங்கள் தலைவிதியே மாற்றக்கூடிய ஒரு அற்புத திருக்கோவிலாக இத்திருக்கோவில் அமைந்திருக்கிறது இத்தலத்தில் அருள் புரியும் மகாலிங்கேஸ்வரரே നിങ്ങളും ഒരു മുറയാവത് ദർശിച്ച് വഴിപെടുമാറ് ഉങ്ങളെ അൻപടൻ അഴക്കുന്നത് ദിനു ടെക് ടൂറിസം ചാനൽ ഈ ഇത്തിരുക്കോയിൽ കുംഭകോണത്തിലിരുന്ന് മൈലാടുള്ളും പാതയിൽ കുംഭകോണത്തിലിരുന്ന് സുമാർ ഒൻപത് കിലോമീറ്റർക്കും കുറവാണ് തൊലിൽ അമന്ത്രിക്കുന്നത് നിങ്ങളും ഒരു മുറയാവത് ഇന്ന് തൃവിടെ മരുതൂർ മഹാലിംഗേശ്വരരെ വഴിപെടുങ്ങൾ എങ്ങളിൽ പതിവുകളിൽ മുന്നൂറ്ക്കും മേപ്ട്ട കോവിലുകളിൽ പതിവുകളിൽ ഉള്ളത് പാർത്ത ഫലനടയുങ്ങൾ இந்த பதிவிற்கு ஒரு லைக் செய்ய மறந்து விடாதீர்கள் மீண்டும் உங்களுக்காக எங்களின் தேடல்களும் பயணங்களும் தொடர்கிறது அடுத்த பதிவில் சந்திக்கும் வரை தி நூடெக் டூரிசம் சேனல் தினேஷின் அன்பு வணக்கங்கள் தேங்க்ஸ் ஃபார் வாட்சிங் பை பை